ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ജാസ്മിന്റെ വിശേഷങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചാണ്. പക്ഷേ ഇതാ ജാസ്മിൻ ഒരാളെ ട്രോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ഒരു അടുത്ത് നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമ്മുടെ സായി അണ്ണനെയാണ് ജാസ്മിൻ ട്രോൾ ചെയ്തത്, വേറെ ഒന്നുമല്ല. സായി അണ്ണൻ ശരിക്കും പറഞ്ഞാൽ മാസാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഒരു മാസായിട്ടുള്ള ഒരു അപ്പിയറൻസ് ഒക്കെ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 6ലേക്ക് പോകുന്നതിന് മുൻപ് ആയിരിക്കും. അതൊരിക്കലും സായിനെ പറ്റി വളരെ വലിയ അഭിപ്രായമുള്ള ആൾക്കാർക്കെല്ലാം ബിഗ് ബോസിന് ശേഷം സായിനെ ഒട്ടും വിലയില്ലാതാവുകയും സായിനെ എല്ലാവരും പിടിച്ചങ്ങ് എയറിൽ കയറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചത്. ഇപ്പോഴിതാ സായി ഒരു പുതിയ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ സിനിമ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ഉണ്ണിമുകുന്ദൻ ചെവി കടിച്ച് നിൽക്കുന്ന ഒരു പോസ്റ്റർ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന് പകരം സായി കളിയാക്കാൻ വേണ്ടി ഒരു ബണ്ണ് കടിച്ച് പിടിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതിനെ ട്രോളിക്കൊണ്ട് നമ്മുടെ ജാസ്മിൻ കഴിഞ്ഞ ദിവസം സിജോയുടെ ആ മാരേജ് ഫംഗ്ഷന്റെ ഒരു ഭാഗമായിട്ടുള്ള ആ ഒരു ഇവന്റിന് വന്ന സമയത്ത് സായിനെ കാറിൽ വെച്ച് ട്രോളുന്ന വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ മാത്രമല്ല, നമ്മുടെ അഭിഷേകും കൂടെ ട്രോളുന്നുണ്ട്. അഭിഷേക് പറയുന്നത് ഇനി സായി ബണ്ണണ്ണൻ എന്ന രീതിയിൽ അറിയപ്പെടുമെന്നൊക്കെയാണ് പറഞ്ഞ് കളിയാക്കുന്നത്. അങ്ങനെ ജാസ്മിൻ പറഞ്ഞ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. ജാസ്മിൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് അണ്ണനിങ്ങനെ പതിയെ ക്ലിയറായി വരുന്നതിന്റെ തൊട്ട് മുൻപായിട്ടാണ് ആ ഒരു ബണ്ണും കൂടി കടിച്ചു പിടിച്ചിട്ടുള്ള ഒരു സംഭവം വിട്ടത്. ബാക്കിയെല്ലാം സഹിക്കാൻ പറ്റും, സിനിമയെ പറ്റി പറഞ്ഞൊക്കെ അംഗീകരിക്കാം. പക്ഷേ ആ ബണ്ണ് കടിച്ചു പിടിച്ച കാര്യത്തെ പറ്റിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് അത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് സായിനെ അങ്ങ് നന്നായിട്ട് അങ്ങ് കളിയാക്കുന്നുണ്ട്. സായി ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്ന് പോയി സായിക്കൊന്നും തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം സായി ചെയ്തതിനെ പറ്റി ഇപ്പം ഒട്ടുമിക്ക എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സായിക്ക് നല്ല രീതിയിൽ കളിയാക്കുന്ന കമൻസുകളും കളിയാക്കുന്ന രീതിയിലുള്ള കുറേ ട്രോളുകളും ഒക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ജാസ്മിൻ അടക്കം ഇപ്പോൾ അതിനെ ട്രോളിയപ്പോൾ ഒരുപാട് പ്രേക്ഷകർ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അതുവരെയ്ക്കും നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.